Hello friends, welcome back. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ന്യൂസുകാർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ ഹണി റോസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഒരു അശ്ലീല കമൻറ്റ്. എന്നല്ല, ഇഷ്ടം പോലെ വട്ടന്മാർ ഇടണുണ്ട്. അപ്പോൾ അവർക്കെതിരെ ഒരു 30 പേർക്കെതിരെ അങ്ങാണ്ട കേസ് കൊടുത്തു. ഇന്ന് രാവിലെ എറണാകുളത്ത് ഒരാളെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. സംഭവം കലക്കി. ഉള്ള കാര്യം പറയാല്ലേ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തന്മാർക്ക് കയറി ഫേക്ക് അക്കൗണ്ടും ഉണ്ടാക്കി ഈ തള്ളയ്ക്ക് വിളിക്കലും അല്ലെങ്കിൽ ഇതേപോലുള്ള അശ്ലീല കമന്റ് ഇടുന്ന ഒരു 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 സംഭവമായിട്ട് ഇപ്പം ഇൻസ്റ്റാഗ്രാമും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അടക്കം എല്ലാം, ഇപ്പൊ യൂട്യൂബും അതുപോലെയാണ്. എല്ലാത്തിൻ്റെ താഴെ ഇപ്പൊ ഈ വക കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആര് എന്തിനെ പറ്റിയെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ കമന്റ് ഇടാം. എല്ലാവർക്കും വിമർശിക്കാനുള്ള അവകാശമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ ഇത് തള്ളയ്ക്ക് വിളിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ചീത്ത വിളിക്കാനും ഒരുമാതിരി സംസാരിക്കാൻ വേണ്ടി മാത്രം കുറേ പേരിറങ്ങിയിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തവരായിരിക്കാം. ചുമ്മാ ചീത്ത വിളിക്കുക, ചീത്ത വിളി മാത്രമേ ഉള്ളൂ, ചീത്ത വിളി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. നടിക്കെതിരെ മാത്രമല്ല, ഇപ്പൊ ഹണി റോസിന്റെ കാര്യം മാത്രമല്ല, പല നടിമാരുടെയും വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസിന്റെ താഴെ ആയിരിക്കും, അവരിരുന്ന പോസ്റ്റിന്റെ താഴെ ആയിരിക്കാലും കമന്റുകളുടെ പെരുന്നാളാണ്. അത് മര്യാദയ്ക്കൊക്കെ പറഞ്ഞിട്ട് പോകാം, വിമർശിക്കാം മര്യാദയ്ക്ക്. എന്തെന്ന് പറഞ്ഞാൽ അവർ അഭിപ്രായങ്ങൾ പലവിധമാണല്ലോ. അപ്പം പലർക്കും പല അഭിപ്രായങ്ങളാണ്, അവർക്ക് അവരുടെ അഭിപ്രായം പറയാം. ഇപ്പൊ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാം, ഇതിപ്പോ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയണം, മനസ്സിലായില്ലേ? അപ്പം ഇതിനെതിരെ ഇപ്പൊ വിമർശിക്കാൻ വേണ്ടി താഴെ കോടാലികൾ വരും, ഓരോരുത്തന്മാർ തള്ളക്കി വിളിച്ചോണ്ട് വരും. അത് കാര്യമില്ല, പോവേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പം ഞാൻ പരാതിയൊന്നും കൊടുക്കില്ല കേട്ടോ. എനിക്ക് അതിന്റെ വലിയ താല്പര്യമൊന്നുമില്ല. ഈ പരാതി കൊടുത്തതിന്റെ പുറകെ കയറി ഇറങ്ങാനുള്ള താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒന്നുമില്ല. വിളിക്കേണ്ടവന് വന്ന് വിളിച്ചിട്ട് എന്തെന്ന് വെച്ചാൽ പറഞ്ഞിട്ടൊക്കെ പോവാം. ഞാൻ പബ്ലിക് ആക്കൂല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോയിക്കോ. അപ്പോ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് കുറെ എണ്ണം നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കണമെന്ന് അറിഞ്ഞൂടാ. honey rose ഇങ്ങനെ പോയി, honey rose അങ്ങനെ പോയി. അവർക്ക് അവരുടെ ഇഷ്ടേതായ വേഷം അവരിട്ടോട്ട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളെ ഒന്നും പിടിച്ച് ചെയ്യണില്ല. അവരവരുടേതായ ഇഷ്ടത്തിനുള്ള വേഷം ഇടുകയോ അവരുടേതായ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അവരെന്തെന്ന് വെച്ച് ചെയ്തോട്ടെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോയാൽ പോരെ. വല്ലവരെയും കാര്യത്തിൽ ഇടപെട്ട് എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുന്നത്? എന്തായാലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ നടിമാരായാലും നടന്മാരായാലും, എക്സാമ്പിൾ ഒരെണ്ണം പറയാം, മോഹൻലാൽ സൈബർ ബുള്ളിങ്ങിന് മോഹൻലാൽ അനുഭവിച്ചിട്ടുള്ള വേറൊരു നടൻ ചെയ്തിട്ടുണ്ടോ, വേറൊരു നടന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അലക്കാണ് മോഹൻലാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം അവരും അതിൻ്റെ താഴെ കുറെ തള്ളയ്ക്ക് വിളികളും കമന്റും മറ്റേ ഒരുമാതിരത്തെ വൃത്തികെട്ട കാര്യങ്ങളും കൊണ്ട് ഇഷ്ടം പോലെ എണ്ണമാണ് പറഞ്ഞത്, ഇഷ്ടം പോലെ എണ്ണം. അത് പിന്നെ ഫാൻ ഫൈറ്റ് അങ്ങനെയുള്ള നിലയിലേക്ക് നമുക്ക് കാണാം. എന്നാലും ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ്. സ്വന്തം കാര്യം നോക്കുക, നമുക്ക് വിമർശിക്കാം, വിമർശിക്കാനുള്ള കാര്യങ്ങൾ വിമർശിക്കുക തന്നെ വേണം, അതില്ലാന്നല്ല പറഞ്ഞത്, അഭിപ്രായം പറയണം. പക്ഷെ ഇത് വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ തള്ളയ്ക്കും വിളിച്ച് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവേണ്ടത്. ഇത് ഇനിയും അറസ്റ്റ് ഉണ്ടാവണം, ഇനിയും കുറേ പേരെ അറസ്റ്റ് ചെയ്യണം. പറ്റിക്കഴിഞ്ഞാൽ ഡിഫോമേഷന് കേസും കൊടുത്ത് ഇവനെ കൊണ്ട് നഷ്ടപരിഹാരം വാങ്ങിച്ച് അവർക്ക് കൊടുക്കണം. മാനനഷ്ടത്തിന് കേസ് പറഞ്ഞില്ലേ, മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് ഈ പൈസ വാങ്ങിച്ച് കോടതിയുടെ ഇതിന് ചെലവിനും ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറേ എണ്ണത്തിനെ പോകണം, എല്ലാത്തിനും പോകണം, അറസ്റ്റും ചെയ്യണം. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യണം. ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പായിരിക്കും, പക്ഷെ എന്നാലും ഇത് 10 പേരെ അറിയും. ന്യൂസിനകത്തും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അണ്ണൻ്റെ തലയും ബാക്കി ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണല്ലോ ഈ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത്. 10 പേരുടെ തലയും കാര്യങ്ങളും എല്ലാം മീഡിയക്കാരുടെ 4 പേരെ അറിയുമ്പോഴത്തേക്ക് നാറും, നല്ല കട്ടയ്ക്ക് നാറും. അപ്പോഴേ ഇവനൊക്കെ ഈ പണി നിർത്തും. അങ്ങനെ തന്നെ വേണം. എന്തായാലും കൊള്ളാം, ഇനി അറസ്റ്റ് ചെയ്യണം. 30 പേർക്ക് കേസെന്നില്ല പറയണം, 30 പേരെ അറസ്റ്റ് ചെയ്യണം. ഇത് സംഭവം ഈ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാലും പോലീസുകാർക്ക് എനിക്ക് തോന്നുന്നു സൈബർ സെക്യൂരിറ്റി അവരുടെ ടീമിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം IP അഡ്രസ്സും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് ഇവനൊക്കെ പൊക്കാം. ഇവന്റെയൊക്കെ വിചാരം ഇവരെ ആരും പൊക്കൂലെന്നാണ്, ഇവരാരെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആർക്കും ആരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ് തോന്നണം. സുഖമായിട്ട് പൊക്ക അനിയ, നീയൊക്കെ ഇനി എന്തൊരു ഒപ്പിച്ച് വെച്ചാലും നീ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് എന്തൊക്കെ പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടായാലും പൊക്കാൻ പറ്റും. അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഇത് ആരും കേസും കാര്യങ്ങളുമായിട്ട് പോവാത്തത് കൊണ്ടാണ് ഇത് ഓരോ ദിവസം കഴിയും തോറും ഇതിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ AI വെച്ചിട്ടുള്ള ഡേഞ്ചർ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ചുമ്മാ ഓരോന്ന് ഇറക്കിയിട്ടുണ്ട്. ഈ മൂവി സീൻസ് തന്നെ മാറ്റിയിട്ട് വേറെ രീതിയിലൊക്കെ ആക്കണ സീനൊക്കെ ഉണ്ട് ഇപ്പൊ. അതൊക്കെ ഒരു ഫൺ മൈൻഡിലെങ്കിലും എടുക്കാം. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എക്സാമ്പിൾ മറ്റേ വിരാട് കോഹ്ലി മറ്റേ കോൺസ്റ്റസും ഇന്ത്യ ഓസ്ട്രേലിയയുടെ മാച്ച് നടന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമുട്ടലായ സമയത്ത് അതിന്റെ ഒരു ട്രോൾ വീഡിയോ, ഇത് കഴിഞ്ഞിട്ട് മറ്റേ ഗ്രൗണ്ടിൽ നിന്ന് ഐസ്ക്രീം എടുത്ത് വെച്ച് തിന്നണ ഒരു സാധനം, അതൊക്കെ ഒരു ഫൺ മൂഡിലെടുക്കാം. പക്ഷെ അതൊക്കെ വേറൊരു തലത്തിലോട്ടൊക്കെ പോകുന്നതാണ്. ഇപ്പം എന്താണ് മറ്റേ റിവ്യൂ പറഞ്ഞ് ഫേമസ് ആയ എറണാകുളത്തുള്ള അലിൻ ജോസ് പെരേരയും അതേപോലെ നമ്മൾ ആറാട്ടണ്ണനും പുള്ളി അവരുടെ രണ്ടുപേരുടെ ഒരു സീന് തന്നെ ലീക്കായി. അവരേതോ ഒരു ഷോർട്ട് ഫിലിമിലെങ്ങാണ്ട് അഭിനയിച്ച ഒരു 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 പോർഷനെ AI വെച്ച് കൺവേർട്ട് ചെയ്ത് അതിനെ വേറെ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലൊക്കെ കാണിച്ചിരിക്കുകയാണ്. അപ്പം AI അടുത്ത് കയറിയിട്ടുണ്ട്, ഇപ്പം പുതിയതായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് കുറച്ചാളും കൂടെ കഴിഞ്ഞ് AI ഒക്കെ നമുക്ക് മറ്റേ അങ്ങേര് പറഞ്ഞ പോലെ, മസ്ക് പറഞ്ഞ പോലെ ഭയങ്കര ഡേഞ്ചറായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. അതും ഇനി ഇതിന്റെ കൂടെ വന്നോണ്ടിരിക്കുക. അതിനെതിരെ കേസ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഇവർ രണ്ടുപേരും കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് ഇത് ഏവനാണ് ഈ സാധനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവനെ പൊക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കുറെ ഇതേപോലത്തെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, തള്ളയ്ക്ക് വിളിക്കാനും ബഹളം വയ്ക്കാനും ഇൻസ്റ്റാഗ്രാമും എല്ലാം അവരുടെ ഒരു കുത്തക പോലെ എന്ന് പറഞ്ഞാൽ അവനൊക്കെ എന്ത് തോന്നിയ ദിവസം കാണിക്കാൻ പറഞ്ഞ ഒരു കുത്തക പോലെ വന്നിരിക്കുകയാണ്. എന്തായാലും ഇവനെ പൊക്കിയത് നന്നായി. ഇനി എന്തായാലും ഇതേപോലെ തന്നെ എല്ലാത്തിനെ പൊക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇതിനകത്ത് ചീത്ത വിളിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാനിത് കമന്റ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. വെറുതെ അല്ലെങ്കിൽ അവിടെ കിടന്നോട്ടെ, എനിക്ക് വേറെ നഷ്ടമൊന്നും വരാനില്ല. നിങ്ങൾ വിളിക്കാനുള്ളതൊക്കെ എന്തെന്ന് വെച്ചാൽ വിളിച്ചിട്ടൊക്കെ പൊയ്ക്കോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ പൊതു ഒരു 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 സ്വഭാവത്തിന്റെ രീതിയിലാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന ഒരു നടിയോ അല്ലെങ്കിൽ ഇന്ന ഒരു നടനെയോ ഇന്നൊരാളെയോ ഫോക്കസ് ചെയ്തല്ല പറയണത്. ഞാനൊരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. വിമർശിക്കാൻ ആർക്കും അഭിപ്രായമുണ്ട്.
സ്വാതന്ത്ര്യമുണ്ട്, നമുക്കും വിമർശിക്കാം, എനിക്കും വിമർശിക്കാം, ആർക്കും വേണമെങ്കിലും വിമർശിക്കാം. പക്ഷേ അതിനൊരു മാന്യത ഉണ്ടാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ചോദിക്കും, ചെയ്യണത് മാന്യതാണ്. എടാ, അവർക്ക് അവരുടേതായ ഇഷ്ടത്തിന് വേഷം ധരിക്കുക, അവരുടേതായ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യണതിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് പേഴ്സണലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കേസ് പരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇത് നമുക്ക് ആരും ഒരു ഉപദ്രവവും ചെയ്യണില്ല. പിന്നെ നമ്മളെന്തിനാണ് ഈ വക പരിപാടികൾ ഒപ്പിക്കുന്നത്? കിടന്ന് ചീത്ത വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇപ്പൊ എന്തായാലും അറിഞ്ഞല്ലോ, ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ പൊക്കാൻ ആളുണ്ടെന്നുള്ള സെറ്റപ്പ് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എല്ലാവരും കേസ് കൊടുക്കണം. എല്ലാ നടിമാരും നടന്മാരും. ഈ മോഹൻലാലിനെതിരെ പറയുന്നത് പോലും മോഹൻലാൽ സത്യം പറഞ്ഞാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാത്തതാണ്. പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ പറ എന്നുള്ള സ്കീമാണ്. അത് സത്യം പറഞ്ഞാൽ മാറിയിട്ട് കേസ് പരമായിട്ട് മുന്നോട്ട് പോയി എല്ലാത്തിനെയും പൊക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ പറയാം. അപ്പോൾ പിന്നെ ശരി, ബൈ.